ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ സി ഐ ഇട്ട് ഭയങ്കരമായിട്ട് കുടയുക. അതെ, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെ കുറ്റം എൻ്റെ മേലെ ചുമത്താനാണ് ഉദ്ദേശമെങ്കിൽ നടക്കില്ല. ഇതിൻ്റെ കേസിന് പരാതി തന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ പരാതിയുടെ അന്വേഷണം എവിടം വരെയായി എന്നറിയാനുള്ള അവകാശം എനിക്കുണ്ട്. അത് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി പല പ്രാവശ്യം നിങ്ങളെയും ഡി വൈ എസ് പിയെയും മാറി മാറി വിളിച്ചു. പക്ഷെ നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പോൾ ഞാനെന്താ എൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ മനുഷ്യാവകാശത്തിലോട്ട് വല്ലതും ബന്ധപ്പെടണമെന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ ഞാൻ അതും ചെയ്യാം. അയ്യോ സാർ, ഞാൻ പറഞ്ഞു വന്നത് എന്താ ഇപ്പം മര്യാദയുടെ രൂപത്തിലായല്ലോ സംസാരം. അതെ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുന്ന ഈ നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് അവസാനിപ്പിച്ചോണം. എന്നിട്ട് മര്യാദയ്ക്ക് ആരാണ് പ്രതിയെന്ന് കണ്ടുപിടിക്ക്, ഭദ്രൻ എന്ത് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്ക്. അല്ലാതെ ഇവിടെ നിന്നിട്ട് നിന്ന് കിട്ടാത്തവരൊക്കെ ഇത് ചെയ്തില്ലെങ്കിൽ കണ്ടവരെ പ്രതിയാക്കുന്നൊരു രീതിയുണ്ടല്ലോ. ഇതേ ഇത് എവിടം വരെ പോകുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. തൊപ്പി തെറിക്ക് സാറേ എന്നും ഗോവിന്ദ് അത് കേട്ടതും, സാർ ഞങ്ങൾ വന്നത് അതുകൊണ്ടല്ല, ഭദ്രൻ്റെ തിരോധാനം അതിൻ്റെ പേരിൽ ചില അന്വേഷണങ്ങളുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില ടെസ്റ്റുകളാണ് നടത്തിയത്, ഡി എൻ എ ടെസ്റ്റ്. ആ ഡി എൻ എ ടെസ്റ്റ് നടത്തിയത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വെമ്പാലമുക്കിലെ തറവാട്ടിൽ വെച്ച് സംഭവിച്ചത് വേറെന്തോ ആണ് സാർ. കാരണം അവിടെ നിന്നും കിട്ടിയ ബ്ലഡ് കിഷോറിൻ്റേതാണെന്നാണ് ഞങ്ങൾ സംശയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേസ് ക്ലോസ് ചെയ്യാന്നാണ് കരുതിയത്. പിന്നെ ഭദ്രനെ അന്വേഷിക്കാണ്ട് കിഷോറിൻ്റെ കൊലപാതക അന്വേഷണം അന്വേഷിച്ചുള്ള പോക്കായിരുന്നു. പിന്നെ അതിനുശേഷവും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. ഭദ്രനും മിസ്സിംഗ് ആണെന്നുണ്ടല്ലോ. ഭദ്രൻ മിസ്സിംഗ് ആയതും പിന്നെ അതിൻ്റെ പേരിൽ ചില ഭീഷണികൾ ഉണ്ടായതും ഒക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വിനോദിൻ്റെ ഡി എൻ എ എടുത്തത്. അപ്പോഴാണ് അവിടെ കണ്ട ബ്ലഡ് കിഷോറിൻ്റെ അല്ല ഭദ്രൻ്റെ ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനുശേഷവും വെമ്പാലമുക്കിലെ തറവാട്ടിൽ വെച്ച് കിഷോറിന് മാത്രമല്ല ആപത്ത് സംഭവിച്ചിരിക്കുന്നത്, ഭദ്രനും കൂടിയാണ്. കിഷോറിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് വെച്ചാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അപ്പോൾ അവിടെ കണ്ട ചോരപ്പാടുകൾ അത് ഭദ്രൻ്റേതായിരിക്കുമെന്ന് കൂടുതലായിട്ട് തെളിയുകയും ചെയ്തു സാർ. അതിൻ്റെ പേരിലാണ് അന്വേഷണം ഇവിടം വരെ എത്തിയത്. സാറിലേക്ക് കുറ്റം കൊണ്ടുവന്നതിൽ സാർ ഞങ്ങളോട് ക്ഷമിക്കണം. ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാധവൻ സാറിനെ കൊന്നത് സാ ഭദ്രനാണെന്ന് ഞങ്ങൾക്കറിയാം. അയാൾ ചതിച്ചിട്ടാണ് മാധവൻ സാർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നതെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണോ സാർ അങ്ങനെ ചെയ്തതെന്ന് വിചാരിച്ചിട്ടാ. സോറി സാർ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഭദ്രൻ തിരിച്ചു വന്നില്ലെങ്കിൽ അയാൾ ഈ ലോകത്ത് തന്നെ ഇല്ലാന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അയാൾ എഴുതിയ കത്ത്, അയാൾ കത്ത് എഴുതിയിട്ട് ഏത് വഴിക്ക് പോയി എന്നൊന്നും അറിയില്ല. ഇനി ആരെങ്കിലും ഭീഷണിപ്പെടുത്തി എഴുതിപ്പിച്ചതാണോ? അയാൾക്ക് എന്ത് സംഭവിച്ചു? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഡെഡ് ബോഡി എവിടെ? എല്ലാം എല്ലാം അന്വേഷിക്കണം സാർ. അതുകൊണ്ട് കുറച്ചും കൂടെ സാവകാശം വേണം. എന്നാ പോവാടോ എന്നും പറഞ്ഞുകൊണ്ട് അവർ ജീപ്പിൽ കയറി അങ്ങ് പോയി. ഈ സമയം വിലാസിനിക്കും വിനോദിനും പേടിയായി. എന്താ ഗോവിന്ദേട്ടാ, എന്താ അവർ പറഞ്ഞത്? പക്ഷേ ഗോവിന്ദ ഒന്നും പറയാതെ കാറെ കയറിപ്പോയി. അത് കേട്ടതും വിലാസിനിക്ക് ടെൻഷനായി. ഓടിച്ചെന്ന് വിലാസിനി ഗീതുവിനെ വിളിക്കുക. ഈ സമയം വിനോദ് വരിക.
എന്താ അമ്മേ, അമ്മ എന്തിനാ ഗോവിന്ദേട്ടനെ വിളിക്കുന്നേ? ഞാനും ഗോവിന്ദേട്ടനെ വിളിച്ചു, ഗോവിന്ദേട്ടനെ എടുക്കുന്നില്ല. ആ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഗോവിന്ദനെ വിളിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വിളിക്കുന്നത് ഗീതുവിനെയാ. അമ്മ എന്തിനാ ഇപ്പൊ ഗീതു ചേച്ചി വിളിക്കുന്നേ? വേണ്ടമ്മേ, ചേച്ചി പ്രഗ്നന്റാ. ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് ചേച്ചി ടെൻഷൻ അടിക്കും. എന്താടാ ഞാൻ ചെയ്ത തെറ്റ്? എന്താടാ നിന്റെ ചേച്ചി ചെയ്ത തെറ്റ്? എടാ, നിന്റെ ചേച്ചി പ്രഗ്നന്റ് ആയതും ഞാൻ രോഗിയായതുമാണോ നീ സത്യങ്ങൾ മറച്ചു വെക്കാനുള്ള കാരണം? നീയും ഗോവിന്ദും ഞങ്ങളോട് എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചു. എൻ്റെ ഭദ്രേട്ടൻ ഏതോ സന്യാസത്തിൽ എവിടെയോ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാടാ ഞാൻ ഇത്രയും നാളും ജീവിച്ചത്. എന്നാ എൻ്റെ ഭദ്രേട്ടൻ എന്തെങ്കിലും സംഭവിച്ചോടാ? അതിനു വേണ്ടിയാണോടാ അവർ നിന്റെ ഡി എൻ എ ടെസ്റ്റ് എടുത്തത്? എനിക്കറിയണം എടാ, ഒന്നും അല്ലെങ്കിലും എത്ര ദുഷ്ടനാണെങ്കിലും എൻ്റെ ഭർത്താവാടാ, നിന്റെയും ഗീതുവിൻ്റെ അച്ഛനാടാ. അങ്ങനെയുള്ളപ്പോൾ അങ്ങേർക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റുമോ മോനെ എന്നും ചോദിച്ചുകൊണ്ട് വിലാസിനി പൊട്ടിക്കരയുക. അമ്മേ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നും പറയാ. അപ്പോഴേക്കും ഗീതു ഫോൺ എടുത്തു. ഹലോ അമ്മേ, മോളെ ഇവിടെ പോലീസുകാർ വന്നിരുന്നു നിന്റെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട്. ചേച്ചി പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല ചേച്ചി. കുഴപ്പമൊന്നും ഇല്ലാഞ്ഞിട്ടാണോടാ പോലീസുകാർ വന്നത്? അമ്മ പറഞ്ഞല്ലോ ഡി എൻ എ ടെസ്റ്റ് വരെ നടത്തിയെന്ന്. എന്താ വിനോദേ, എന്താ പ്രശ്നം? അത് പിന്നെ ചേച്ചി എന്താ കാര്യമൊന്നും അറിയില്ല, ഡി എൻ എ ടെസ്റ്റ് എടുത്തു, അതിനുശേഷം അവർ ഞങ്ങളോടൊന്നും പറയുന്നുമില്ല, എന്താ പറ്റിയെന്ന് പോലും ഒരു പിടിയും കിട്ടുന്നില്ല ചേച്ചി എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതുവിനാകെ പേടിയായി. ഈശ്വര, എന്തായിരിക്കും? ശരിയമ്മേ, ഞാൻ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്, ശരിയല്ലമ്മേ, ഗർഭിണിയായ ചേച്ചിയെ വേഷ വിഷമിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വിനോദം വഴക്ക് പറയുക. ഈ സമയം ഗീതു ആണെങ്കിൽ ഗോവിന്ദനെ കുറേ വിളിച്ചു, ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല. ഇതെന്താ കണ്ണേട്ട ഫോൺ എടുക്കാത്തത്? എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഓഫീസിൽ നേരിട്ട് ചെന്നാണെങ്കിലും എനിക്ക് ചോദിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് ഓടി ഇറങ്ങുക. വരുൺ വരുമ്പോൾ നമ്മുടെ ഗീതു വരുണിനെ തുറച്ചു നോക്കുക. അപ്പോൾ വരുണിൻ്റെ മുഖത്തൊരു പേടി. എന്താണ് ഒരു പരിഭ്രമം മുഖത്ത്? ഹാ അതെ, ഓടി വരുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു യക്ഷിയാന്ന്. യക്ഷിയെ നിന്റെ റൂമിൽ കട്ടിലിനകത്ത് മൂടി പൊതച്ചിരിപ്പുണ്ട്, പോയി നോക്ക്, അതാണ് യക്ഷി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി പോവുക. ഈ സമയം ഓ അവക്കടെ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ഞാൻ പോയതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള വരവായിരുന്നു എന്ന്. എന്തായാലും ഭാഗ്യം അവളത് മറന്നും തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് വരുൺ നേരെ മുറിയിലേക്ക് പോവുക. ഈ സമയം ഗീതു ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ കാറ് വന്നു. കാറ് വന്നതും ഗീതു അവിടെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങി. കണ്ണേട്ടൻ ഞാൻ വിളിച്ചിട്ടെന്താ എടുക്കാഞ്ഞേ? ഞാനിവിടെ വന്നായിരുന്നു ഗീതു, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. എന്താ ഗീതു, എന്തു പറ്റി? എന്താ എന്തിനാ കണ്ണേട്ട പോലീസ് വന്നത്? എൻ്റെ അച്ഛനെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് വീണ്ടും വീണ്ടും അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന എന്തിനാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ അച്ഛൻ സന്യാസത്തിന് പോയെന്നാണല്ലോ എല്ലാവരും പറഞ്ഞത്. എന്നിട്ടും ആ കത്ത് അച്ഛനെ കൊണ്ട് ആരെങ്കിലും എഴുതിപ്പിച്ചതാണോ? എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചോ കണ്ണേട്ടാ? ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇല്ല, എന്തോ ഉണ്ട്, എൻ്റെ അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛനെ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, എനിക്കറിയണം, എനിക്ക് എന്താണെന്നറിയണം, എന്താ സംഭവിച്ചെന്നറിയണം. എന്താ കണ്ണേട്ടാ, പറ കണ്ണേട്ടാ. കണ്ണേട്ടനും വിനോദും മാറി മാറി പോലീസുകാരെ കാണുന്നുണ്ട്, എന്താ സംഭവമെന്ന് പറ കണ്ണേട്ടാ എന്നും പറഞ്ഞ് ഗോവിന്ദനെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ഗീതു കരയുക.
മോളെ കരയല്ലേ, നീ ഇങ്ങനെ വിഷമിപ്പി വിഷമിച്ചാൽ നമ്മുടെ കുഞ്ഞിനും കൂടിയാണത് ബാധിക്കുന്നത്. അത് കേട്ടതും എനിക്കറിയണം കണ്ണേട്ടാ, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചോ കണ്ണേട്ടാ? അറിയാം എൻ്റെ അച്ഛനൊരു ദുഷ്ടനാ, പക്ഷേ എൻ്റെ അച്ഛനല്ലേ കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവെ ഭയങ്കര കരച്ചില. ഒന്നുമില്ലടാ, നീ കരയാതെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ചു, തലയിൽ തടവി ഒന്ന് ആശ്വസിപ്പിച്ചു. അതിനുശേഷം ആ സത്യങ്ങൾ തുറന്നു പറയാനൊരുങ്ങി. അതെ അതെ ഗീതു, അന്ന് വെമ്പാലമുക്കിലെ തറവാട്ടിൽ നമ്മൾ കണ്ട ചോരപ്പാടുകൾ കിഷോറിൻ്റേതല്ല. അത് കേട്ടതും ഗീതു ഞെട്ടി. പിന്നെ ആരുടേതാ? എൻ്റെ അച്ഛൻ്റേതാണോ? അതെ ഗീതു, അത് നിൻ്റെ അച്ഛൻ്റേതാ. അത് കേട്ടതും ഗീതു പൊട്ടിക്കരഞ്ഞു. എൻ്റെ ഈശ്വര, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചോ? എനിക്ക് നല്ല സംശയമുണ്ട്. അച്ഛൻ ആരെയോ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നല്ലോ ഗീതു. ആ ഭീഷണിപ്പെടുത്തലുകൾ സഹിക്കാനാകാതെ അവരെൻ്റെ അച്ഛനെ കൊന്നോ, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയ കത്തുകൾ എഴുതിച്ചതാണോ? ഒരു പിടിയും ഇല്ല ഗീതു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം വരുൺ മുറിയിലെത്തി. മുറിയിലെത്തിയതും വരുൺ എല്ലായിടത്തും നോക്കുക. അപ്പോഴാണെങ്കിൽ വരുൺ നോക്കിയപ്പോൾ രാധികാമ്മയെ കാണുന്നില്ല. ഈ രാധികാമ്മ ഇതെവിടെ പോയി? ഈശ്വര, അമ്മയെ കാണുന്നില്ലല്ലോ, പേടിച്ച് പൊതച്ച് ഇവിടെ ഇരിക്കുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധിക വരികയാണ്. രാധികയെ കണ്ടതും വരുൺ ഒന്ന് അടി മുതൽ മുടി വരെ നോക്കുക. അതെ, രാധിക മാറിയിട്ടോ, പുതിയ മുഖമായിട്ടാണ് രാധിക വന്നിരിക്കുന്നത്. ഈ സമയം നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല, അമ്മ ഇവിടെ പനിച്ച് വിറച്ച് പേടിച്ച് വിറച്ച് മൂടിപ്പൊതച്ചിരിക്കുന്നു എന്നാ ഗീതു പറഞ്ഞത്. ഹാ, ഞാൻ ചത്തുപോയെന്ന് കരുതി സന്തോഷിച്ച് വന്നതായിരിക്കും അല്ലേടാ എന്നും രാധികാമ്മയുടെ ചോദ്യം. എടാ, ഇന്നലെ രാത്രി മുഴുവനും നീ എവിടെയായിരുന്നടാ? ഞാനേ ഇന്നലെ രാത്രി മുഴുവനും പേടിച്ചേനിരിക്കുമായിരുന്നു. ഓ, അതൊരു വലിയ സംഭവം അമ്മേ, അത് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല എന്നും വരുൺ പറയാണ്. എന്താടാ, എന്താ സംഭവിച്ചത്? അതെ, ഇന്നലെ രാത്രി ഞാൻ പോയത് ആ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഗുണ്ടകളുടെ അടുത്തേക്കാ. ഏ, എന്തിന്? അവര് വിളിക്കുമായിരുന്നു. അതും സുവർണയെ ഭീഷണിപ്പെടുത്തി. അവള് വിളിച്ചത് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാ അമ്മേ. തോക്കിന്റെ മുൾമുനയിൽ നിർത്തി അവളെ എന്നെ അവളെ കൊണ്ട് എന്നെ വിളിച്ച് വരുത്തിച്ചതാ കൊല്ലാനായിട്ട്. ഈശ്വര, എന്നിട്ട് എന്നിട്ടെന്താ, അവിടെ ചെന്ന് ഞാൻ ഭയങ്കര ഫൈറ്റായിരുന്നു. രാവിലെ വരെ ഫൈറ്റ്. ഹാ, അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ ഇത്രയും സമയമായി. അത് കേട്ടതും നീ മരമണ്ടനായ നീ അവരെ തല്ലി തകർത്തുന്ന്, വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താടാ അത്? അപ്പോഴാണ് വരുൺ അത് ആലോചിക്കുന്നത്. ഈശ്വര, അവിടെ നടന്നതൊക്കെ എന്താണെന്ന് എനിക്കല്ലേ അറിയൂ. ചേട്ടന്മാരെന്നെ വിടണം, ദയവ് ചെയ്ത് എന്നെ വിടണം. ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കി തരാം ഗോവിന്ദേട്ടനെ പറ്റിച്ച്. ആ, സാറ് പറഞ്ഞത് സത്യമാണ് ചേട്ടന്മാരെ. എന്തൊക്കെയായാലും ഗോവിന്ദേട്ടനെ പറ്റിച്ച് എങ്ങനെയാണെങ്കിലും വരുൺ സാർ പൈസ കൊണ്ടുവരും എന്ന് നമ്മുടെ സുവർണയും വരുണിനെ സപ്പോർട്ട് ചെയ്യാ. ഹാ, ഇനി നിങ്ങൾ കാശ് തന്നില്ലെങ്കിലും ഉറപ്പായിട്ടും പിടിച്ചോണ്ട് വരാൻ പോകുന്നതേ ഗർഭിണിയായ തൻ്റെ ഭാര്യയായിരിക്കും. അത് കേട്ടതും വരുൺ ഒന്നുകൂടെ സന്തോഷമായി. അയ്യോ, അവളെ ഒന്നും ചെയ്യരുത്, അവളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ ജീവിച്ചിരിക്കില്ല. ഹാ, സാറ് പേടിക്കണ്ട, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഞങ്ങൾ തട്ടിയിരിക്കും എന്നും ഗുണ്ടകൾ. ഇത് കേട്ടതും വരുൺ പേടിച്ചു. എന്നാലേ ഞാൻ കാശായിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിലെത്തും. രണ്ട് ദിവസം, രണ്ടേ രണ്ട് ദിവസം സമയം താ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അവരോട് ചോദിക്കുകയാണ്. അത് കേട്ടതും എന്നാ ശരി പോയിട്ട് വാ, വെറും രണ്ട് ദിവസം, ആ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് കാശ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിന്നോടൊന്നും വാക്കുകളില്ല, മനസ്സിലായല്ലോ? ഉറപ്പായിട്ടും ഞാൻ കാശ് തരും. അപ്പോൾ നമ്മുടെ രാധിക, നീ എന്താടാ ആലോചിക്കുന്നത്? ഏയ് എന്നിട്ടും ഇന്നലെ ഞാൻ വിളിച്ചിട്ട് അമ്മ എന്താ വരാതിരുന്നത്? ആ ഞാൻ ഇന്നലെ വരാൻ വേണ്ടി ഇറങ്ങിയതാടാ, രാത്രിയെ ഇവിടെ നിന്നും ഇറങ്ങി ഓടി ഭയങ്കര സ്പീഡിൽ വരുമായിരുന്നു. നീ എൻ്റെ കയ്യിൽ കാലെത്തിയപ്പോൾ ഗേറ്റ് തുറന്ന് ഭദ്രൻ്റെ ഭദ്രൻ്റെ പ്രേതോടാ. അത് കേട്ടതും ഏ വീണ്ടുമോ? അതേടാ, ഭദ്രൻ്റെ പ്രേതം ദേ ഗേറ്റ് തുറന്ന് മുമ്പിൽ വന്നു, നിറയെ പുകയും ഇതൊക്കെയായിട്ട്. അത് കേട്ടതും ഗീതുവും ഗോവിന്ദും ഞെട്ടി. അത് ഭദ്രൻ്റെ പ്രേതമെന്ന് നിങ്ങൾ ഇത്ര വ്യക്തമായിട്ട് പറയണമെങ്കിൽ ഭദ്രൻ എന്ത് സംഭവിച്ചു? എൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങളാണോ എന്നും ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഒരുമിച്ചുള്ള ചോദ്യം കേട്ട് രാധികയും വരുണും തിരിഞ്ഞു നോക്കി പേടിച്ചു വിറച്ചു. അപ്പോൾ നമ്മുടെ വരുൺ, എന്തൊക്കെയാ ഗോവിന്ദേട്ടായി പറയുന്നേ? അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, അമ്മ വെറുതെ പറയുന്നതാ. അത് കേട്ടതും എനിക്കെല്ലാം മനസ്സിലായി കണ്ണേട്ടാ, എൻ്റെ അച്ഛൻ കുറേ നാൾ ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതെ, അന്ന് മാധവൻ്റെ പേരിടൽ ചടങ്ങിൻ്റെ ദിവസം എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അച്ഛൻ എന്തോ പറയണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നായിരുന്നു. ഭദ്രൻ എന്താണ് എന്നോട് പറയാനുള്ളതെന്ന് ഞാൻ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അയാളെ തീർത്തു, അതല്ലേ സത്യം? ഇല്ല, സത്യമായിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അന്ന് രാത്രി ഞങ്ങൾ സിനിമയ്ക്ക് പോയതാ. ആ അന്ന് ആ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ച ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങൾ ഞാൻ അങ്ങോട്ട് അവിടെ പോയിട്ടില്ല. അത് കേട്ടതും ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ തെളിവുകളും നീ പറയുന്നുണ്ടെങ്കിൽ, എല്ലാ ഉത്തരങ്ങളും നീ തരുന്നുണ്ടെങ്കിൽ ഈ ചോദ്യം നേരത്തെ നിങ്ങളുടെ മുൻപിലെത്തുമെന്ന് നിങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു എന്നും പറഞ്ഞ് വരുണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും വരു ഗോവിന്ദ് വിട് മോനെ, കണ്ണാ വിട് എന്നും പറഞ്ഞ് രാധിക തടയുകയാണ്. ഈ സമയം മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, എന്തായാലും ഭദ്രൻ എങ്ങനെയാണ് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ. വെമ്പാലമുക്കിലെ തറവാട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടേയില്ല. ഹാ, വെമ്പാലമുക്കിലെ തറവാട്ടിൽ വെച്ചാണ് ഭദ്രനെ കാണാതായതെന്ന് ഇത്ര വ്യക്തമായിട്ട് നീ പറയണമെങ്കിൽ ഭദ്രന്റെ തിരോധാനത്തിനും നിനക്കും നിന്റെ അമ്മയ്ക്കും എന്തോ പങ്കുണ്ട്. മര്യാദയ്ക്ക് സത്യം തുറന്നു പറ, ഇല്ലെങ്കിൽ അറയ്ക്കൽ ഗോവിന്ദ് മാധവന്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കുക കണ്ണേട്ടാ. എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇവർ രണ്ടുപേരും മാത്രമാണ്. എന്തിനാ പോലീസിനെ വിളിക്കുന്നേ? ഹാ, പോലീസ് വരട്ടെ, പോലീസ് തെളിയിക്കട്ടെ. സർക്കിൾ ഇൻസ്പെക്ടറെ ഇതിന്റെ പിന്നാലെ തന്നെയുണ്ട്. എന്തായാലും യഥാർത്ഥ പ്രതി ആരാണെന്ന് അധികം വൈകാതെ തെളിയും. അപ്പോ അപ്പോഴേക്കും നിങ്ങളൊക്കെ പെട്ടിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് താഴേക്ക് ഓടി ഇറങ്ങുക. ഈ സമയം രാധികയും വരുണും പിന്നാലെ പോവുക. അപ്പൊ എല്ലാവരും വന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം? ഹ, കുറച്ച് നാളായിട്ട് ഭദ്രനെ കാണുന്നില്ല. ഭദ്രൻ എവിടെയാണ് പോയതെന്നും ഭദ്രൻ എന്താണ് സംഭവിച്ചതെന്നും ഏതാണ്ടൊക്കെ ബോധ്യായി. ഇനിയിപ്പോ എന്തായാലും യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കണമല്ലോ.
അതിന് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. പോലീസുകാർ നേരിട്ട് വന്ന് ചോദ്യം ചോദിക്കട്ടെ. പോലീസുകാരുടെ ചോദ്യത്തിൻ്റെ മുൻപിൽ പേടിച്ചു വിറയ്ക്കണം. എന്തായാലും സത്യങ്ങൾ ഇവർ തന്നെ തുറന്നു പറയും. എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? ദേ കണ്ണാ, നീ വെറുതെ പോലീസിനെ വിളിച്ച് നമ്മുടെ തറവാടിന്റെ അന്തസ്സ് കളയരുത്. ഇനി ഇതിനു മേലെ എന്ത് അന്തസ്സ്? രാധികാമ്മേ, എനിക്ക് നന്നായിട്ടറിയാം എന്തന്തസ്സാണെന്ന് നോക്കേണ്ടതെന്ന്. എനിക്കറിയണം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയണം. സർക്കിൾ ഇൻസ്പെക്ടർ എന്നോട് പറഞ്ഞതനുസരിച്ച് ഭദ്രൻ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവൂ. ചോദിക്ക് കണ്ണേട്ടാ, ചോദിക്ക്. ഇവരുടെ കാരണം പുകച്ച് തന്നെ ചോദിക്ക് എന്താ സംഭവിച്ചതെന്ന്. ഈ വരുണേട്ടൻ എല്ലാം അറിയാം. എന്താ കുഞ്ഞെ ഇവിടെ നടക്കുന്നേ എന്നും അയ്യപ്പൻ നായരുടെ ചോദ്യം. അയ്യപ്പേട്ടാ, ഭദ്രനെ കാണാനില്ല എന്ന് പല നാളായിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ. സത്യത്തിൽ ഭദ്രൻ എന്താ സംഭവിച്ചെന്ന് അയ്യപ്പേട്ടനോട് ഞാൻ പറയാം എന്നും പറഞ്ഞ ഗോവിന്ദ്. അത് കേട്ടതും എന്താണ്, എന്താ സംഭവിച്ചത്? ഭദ്രനെ കാണാനില്ലാത്തതും വെമ്പാലമുട്ടിലെ തറവാട്ടിൽ നിന്ന് വെമ്പാലമുക്കിലെ തറവാട്ടിൽ നിന്നും കിഷോറിന്റെ ഡെഡ് ബോഡി കിട്ടിയതും ഒക്കെ ഒരു ഒരു ദുരൂഹ സാഹചര്യമാണല്ലോ കുഞ്ഞെ. അതെ അതെ അയ്യപ്പേട്ട, ഇവിടെ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് ദേ ഇനിയിപ്പോ ആരും പറയില്ല. അതുകൊണ്ട് പോലീസുകാർ വരട്ടെ, തറവാടിന്റെ അന്തസ്സ് നോക്കി ഇനി ഒരു രണ്ട് കൊലപാതകളെ കൊലപാതകികളെ ഈ വീട്ടിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല. കൊലപാതകികളായ രണ്ടു പേര് ഈ വീട്ടിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ കളികളുണ്ട്. അതുകൊണ്ട് പോലീസുകാർ തന്നെ വന്ന് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുത്ത് വിളിച്ചു. അപ്പൊ രേഖ വരിക. എന്താ എന്താ ഗോവിന്ദേട്ടാ എന്നും ചോദിച്ചുകൊണ്ട്, രേഖേ ഇവിടെ എന്ത് നടന്നാലും മോള് വിഷമിക്കരുത് എന്നും പറഞ്ഞ ഗോവിന്ദ് ഫോൺ എടുക്കുമ്പോഴത്തേക്കും കണ്ണ വേണ്ട, വിളിക്കണ്ട, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. കുറേ നാളായിട്ട് ഭദ്രൻ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്ത് ചെയ്യാനാ, ഭീഷണിക്ക് മുൻപിൽ പേടിച്ച് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് മാത്രമല്ല, അന്ന് മാധവൻ്റെ പേരിടുന്ന ദിവസം ഭദ്രൻ ഇവിടെ വന്നതും നിന്നോട് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട് എന്ന് പറഞ്ഞതും എന്നെ ഒരുപാട് പേടിപ്പിച്ചു. ആ ഭീഷണിയുടെ മുൻപിൽ ഞാൻ എന്ന് പറയുമ്പോഴേക്കും വരുൺ എൻ്റെ അമ്മച്ചിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു നിലവിളി. എല്ലാവരും വരുണിൻ്റെ അഭിനയമാണെന്ന് വിചാരിച്ച് വരുണിനെ നോക്കി. പക്ഷേ അഭിനയമല്ലായിരുന്നു, സത്യമായിട്ടും അവിടെ വാതിക്കൽ ഒരാളെ കണ്ടാണ് നമ്മുടെ വരുൺ ഞെട്ടിയത്. അത് മറ്റാരും അല്ലായിരുന്നു, ശരിക്ക് സന്യാസിയെ പോലെ ഭദ്രൻ്റെ വരവ്. അത് കണ്ടതും ഒരു മിനിറ്റ് രാധികയും പേടിച്ചു. അപ്പോഴേക്കും എല്ലാവരും നോക്കി നിൽക്കേ കാഞ്ചന ദേ വന്നിരിച്ച്, ഗീതുപ്പാപ്പാവിടെ അപ്പ തിരുമ്പി വന്നിരിച്ച് എന്നും തമിഴിൽ പറയുകയാണ്. ഈ സമയം എല്ലാവരും സന്തോഷത്തോടെ നോക്കുക. ഭദ്രനാണെങ്കിൽ നമശിവായ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. അതേ പ്രേക്ഷകരെ, ഇവിടെ എങ്ങനെയാണ് ട്വിസ്റ്റ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.